വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. വണ്ടൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവുമായ പരിപാടിയാണ് ഇവിടെ കേരളോത്സവം സ്വാഗത സംഘമാണ് ഇവിടെ രൂപീകരിക്കുന്നത്. അത് കുറേ ക്ലബ്ബ് അംഗങ്ങൾ വന്നിട്ടില്ല. ഞങ്ങളെ വാർഡത്തെ, എൻ്റെ വാർഡത്തെ ക്ലബ്ബ് തന്നെ വന്നിട്ടില്ല. ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അപ്പോൾ കമ്മിറ്റി രൂപീകരിച്ച് നമ്മുടെ എല്ലാ അംഗങ്ങളോടും നിങ്ങൾ പറയണം. കമ്മിറ്റി പിന്നെ ഇവിടെ നമുക്ക് 15-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി 3 ഞായറാഴ്ച കൂട്ടണമെന്നാണ് പറയുന്നത് പിന്നെ ഇതിൻ്റെ സംഘടനയിൽ. അപ്പോൾ നമുക്ക് എങ്ങനെയും കുറച്ച് പെട്ടെന്ന് രൂപീകരിച്ച് എല്ലാവരും ഇതിൽ പങ്കാളികളാകണമെന്ന്.
യോഗത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, യുവജന, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, ക്ലബ് ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Jyothi, C T P Jafar, E Tasniya, അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, മൻസൂർ കാപ്പിൽ, എം റസാബ്, പി തുളസി, യൂത്ത് കോർഡിനേറ്റർ നാസിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.